Hello guys, welcome back to our YouTube channel. This is Athmaja and Adijith vlogs. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. വെറും ഡേ ഇൻ my life അല്ല, ഇന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഒരാളെ കാണാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞാനാ കുട്ടു. ഞാനിവിടെ പാലിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ എനിക്കുള്ള പാലിവിടെ എത്തും. ആ പാല് വന്നല്ലോ. ആ ഇനി അത് കുടിച്ചിട്ട് കാണാം. ആ വേഗം വേഗം വേഗം. ആ അതിൽ മതി. ആ ആയി, നല്ല ടേസ്റ്റ്.
അപ്പം ഗൈസ്, നമ്മുടെ കുളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ മേക്കപ്പൊക്കെ അത്രേ ഉള്ളൂ കേട്ടോ, ഞാൻ കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഡാൻസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ വീഡിയോ നിലാവിൻ്റെ പണ്ട് തിരിയണതോ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല ഞാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ റീച്ച് കിട്ടി. അത് ഞങ്ങളെ പറയെടുപ്പിൻ്റെ ദിവസം എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ചെറിയതായിട്ടൊന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്. ഗൈസ്, ആദ്യം TV വെച്ച് കൊടുക്കാണ്. നീ ഏതാ കാണുക?
പോലീസ് നിർദ്ദേശം പ്രതിഷേധമെന്ന പോലീസ് വിശദീകരണം. വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ 30-ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ 4 മന്ത്രിമാർ.
Oh no number. Guys, ഞങ്ങൾ കുറച്ചു നേരം കളിക്കാൻ പോവാണ്.
കളിക്കല്ലേ വേറൊന്നും അതിൻ്റെ ചിക്കും വണ്ടിയും കയറി അവരുടെ ഫ്രണ്ട്സൊക്കെ കയറി കയറിയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ തിരിച്ചാൻ പറ്റി ഒരാളിങ്ങനെ കാണിക്കും. അപ്പൊ ഒന്നിനും വരുന്നില്ല. നോ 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 കാണിച്ചു, അങ്ങനെ കാണിച്ചില്ലേ. പക്ഷേ എന്താ നിങ്ങൾ no no no.
Guys, ഞങ്ങളപ്പോൾ തൊടിക്ക് പോവാണ്.
നേരെ വന്നോ. ഹലോ ഗായ്സ്, നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഗായ്സ്, നമ്മൾ
ഏയ്
പക്ഷെ എന്താ അറിയോ?
ഈ കണ്ടീഷൻ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഒട്ടിക്കൊണ്ട് ഇതിപ്പോ നടക്കുമ്പോ നമ്മൾ തേഞ്ഞുവാളായിട്ടാ തോന്നുന്നത്.
ആ, തോന്നുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷൻ പോലെ കാണാൻ പറ്റും. പക്ഷെ അതല്ല.
ആദ്യേ ആദ്യേ ഇങ്ങോട്ട് നോക്കിപ്പറ.
ആ. റെയിൽവേ സ്റ്റേഷൻ കാണാൻ അങ്ങനെ തന്നെ.
ഇങ്ങോട്ട് നോക്ക്.
അതിനെന്താ? ആ. ഹലോ.
അവന് കോള് വന്നു. ആ, കോള് വന്നേ.
ഹലോ, ഇപ്പൊ തന്നെ വരാം. അതിനെന്താ?
ഗൈസ്, അവിടെ കോളാണ്. ഏ, യെസ്, അവിടെ കുട്ടികൾ നീന്തൽ പഠിക്കുകയാണ്. ആദ്യം ഇവിടെ കുറേ ഇതുണ്ടായിരുന്നില്ലേ? ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. അസ്തമിക്കാനല്ലേ പറയുക? അസ്തമിക്കാൻ പോവാണ്. ആ, അസ്തമിക്കാൻ പോവാ. സൺസെറ്റ്. അതല്ല, എന്റെ വീഡിയോ എടുക്ക്. ആദ്യം നമ്മുടെ വീഡിയോ എടുക്ക്.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഒരു പേപ്പറാണ്. അപ്പോൾ ആദ്യക്ക് ഇത് വേണം പറഞ്ഞിരുന്നു, തോണി വേണം പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മമ്മ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങളിതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തു, അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സൗണ്ടൊന്നും ക്ലാരിറ്റി കറക്റ്റായി ഉണ്ടായിരുന്നില്ല. വീഡിയോ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാത്തതിനാൽ നമ്മൾ വീണ്ടും തോണി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഉണ്ടാക്കിയ രണ്ട് തോണിയുടെ ഇപ്പൊ കിട്ടില്ലേ? ഇതാണ് ആദ്യം ഉണ്ടാക്കിയ, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ രണ്ട് തോണി. നമ്മൾ പുതിയൊരു തോണി കൂടെ ഉണ്ടാക്കാൻ പോവാണ്. തോണി തോണി
അപ്പൊ നിന്നെ കാണില്ലേ?
അത് വേണ്ടേ? അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇതിനെ രണ്ടാക്കി മടക്കുക. എനിക്ക് നന്നായി അമ്മമ്മ പറഞ്ഞു തന്നിട്ടായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കുന്നത് അമ്മമ്മ തന്നെയാണ്. ഞാൻ മടക്കിയിട്ട് സെന്റർ പോർഷനിൽ വെച്ചിട്ട് രണ്ടും കൂടി ഒരേപോലെ വരുന്ന രീതിക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കറക്റ്റായി.
കണ്ടോ?
ഒന്ന് ഇനി നമ്മൾ ഇതിനെ രണ്ട് സൈഡിൽ നിന്ന് മടക്കുക. പിന്നെ ഇപ്പുറത്തെ സൈഡും രണ്ടെണ്ണം ഇങ്ങനെ മടക്കുക. അപ്പൊ നമുക്ക് ഈ കിട്ടുന്ന എഡ്ജ് നിങ്ങളുടെ അടുത്ത് സിസർ ഉണ്ടെങ്കിൽ അങ്ങനെ മടക്കാം. എൻ്റെ അടുത്ത് സിസർ ഉണ്ട്, അത് ബാഗിലാണ്, ഇപ്പം എടുക്കാൻ വയ്യ. അപ്പൊ നമ്മൾ ചെറുതായി കൈ വെച്ചിട്ട് ഇങ്ങനെ കീറി കൊടുക്കുന്നുണ്ട്. നിങ്ങളത് എടുത്തോടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും, എന്നാലും ഇപ്പം എടുക്കാൻ വയ്യ, കൈ കൊണ്ട് കീറാം. നെറ്റുകാരിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ കൊണ്ടല്ലേ കീറുക. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് കീറിയിട്ടുണ്ട്. കൈ കൊണ്ട് കീറുന്നത് നേരെ മടക്കാൻ വേണ്ടിയിട്ടല്ലേ, നേരെ മടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈ കൊണ്ട് കീറുന്നത്. അപ്പൊ ദാ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് മടക്കത് വലിയ തോണിയാവുമെന്നൊരു സംശയം ഇല്ലാതില്ല, വലിയ തോണിയാവുമെന്ന്. നമ്മൾ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആ പട്ടിക്കുട്ടി ആരുമല്ല, നമ്മളെ ഇവിടെ വരുന്ന ഒരു പട്ടിക്കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളായിട്ട് നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ പാല് വാങ്ങാനൊക്കെ പോകുമ്പോൾ കൂടെ വരും. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ എടുത്തപ്പോൾ ഞാൻ കുറേ ദിവസം ഞാൻ നാളെ ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. അന്ന് അതൊക്കെ ഗാലറി തുറന്ന് നോക്കിയപ്പോൾ കണ്ടതാണ് ഇതൊക്കെ. തോണി കാണാനില്ലേ, കണ്ടതാണ്. അപ്പം ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടിട്ടതാണ്. അപ്പൊ അതും ഇന്നത്തെ ഒരു ഡേ ഇൻ my life തന്നെയാണ്. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ആ പറഞ്ഞ എഡിറ്റിംഗ് ആയിരുന്നു അത്. ഞാൻ നന്നായി സൗണ്ടൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇനി ചെറുതാക്കണം, വലിയ തോണിയായി. ഇനി ചെറുതാക്കാൻ
ആ ഇനി അപ്പോഴേക്കും നീ എടുത്തതേ.
അത് രണ്ടു മൂന്ന് ഉടക്ക് വരണേ, ഞാൻ വലുതായി.
ഞാൻ വലുതാക്കിയതാണേ.
ആ ആ ഓക്കെ.
ഒന്നുകൂടി മറക്കണോ?
അങ്ങനെയൊന്നും വേണ്ട.
വേണ്ട വേണ്ട.
ഇനി വേണ്ട, ഇനിയിപ്പോ അങ്ങനെ ഇരിക്കട്ടെ.
അതിനെല്ലാവർക്കും മറക്കാൻ വയ്യ ഗൈസ്. അപ്പൊ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് മറ്റേ രണ്ട് തോണികളെയും കവച്ച് കെട്ടുന്ന വലിയ തോണിയാണിത്. മറ്റേ തോണി യെസ്, രണ്ട് തോണികൾ, ഇതിൽ രണ്ടിനെയും കവച്ച് വിട്ടു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ തോണി മേക്കിംഗ് വീഡിയോ. ഇത് തോണി മേക്കിംഗ് വീഡിയോ അല്ല, ഡേ my ലൈഫാണ്. യെസ്, അപ്പൊ ഇത്രയും വലിയ തോണി അവിടെ വെക്കി. വലിയ തോണി കിട്ടിയിട്ടുണ്ട്. ആദിക്ക് കളിക്കാൻ എത്ര തോണിയാ?
5 മണി.
മൂന്നെണ്ണം, അഞ്ചല്ല, മൂന്ന് തോണി.
3.
അത്രേ ഉള്ളൂ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തതൊരു അമ്മ വീട് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.